ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ചീര വട ഉണ്ടാക്കിയെടുത്താലോ? അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇത്. ആദ്യം മിക്സി ജാറിലോട്ട് നമ്മൾ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച ഉഴുന്നും കടലപ്പരിപ്പും ചേർക്കണം. എന്നിട്ടിതേ നമ്മൾ നാല് ഉണക്കമുളക് ചേർക്കണം. പിന്നെ കുറച്ച് ജീരകവും ഉപ്പും ഇടണം കേട്ടോ. ഇതിൽ കുറച്ച് ഉഴുന്നും കൂടുതൽ പരിപ്പുമാണ് കേട്ടോ. ഇത് നന്നായി അരച്ചെടുത്തതിലോട്ട് കറിവേപ്പിന്റെ ഇല ചേർക്കണം. പിന്നെ സവാളയും മുളകും ചേർത്തതിന് ശേഷം ചീര ഇടണം കേട്ടോ. എന്നിട്ടിത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് കുഴച്ചെടുത്ത ഈ ഒരു സംഭവം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കഴിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye. Please like and subscribe.